നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ,
Vedic Vishwas എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നവംബർ 9 മുതൽ നവംബർ 15 വരെയുള്ള അടുത്ത ഒരാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള 27 നക്ഷത്രങ്ങളുടെ വിശദമായ വാരഫലം നമുക്ക് നോക്കാം. ഈ ആഴ്ചയിലെ ഗ്രഹനില ഓരോ നക്ഷത്രക്കാർക്കും അവരുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നീ മേഖലകളിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് ശ്രദ്ധിക്കുക. ശുഭകരമായ ഒരാഴ്ചക്കായി നമുക്കൊരുങ്ങാം.
അശ്വതി,
ഈ ആഴ്ച അപ്രതീക്ഷിത ധനലാഭം പ്രതീക്ഷിക്കാം. കച്ചവട രംഗത്തുള്ളവർക്ക് നല്ല വിജയമുണ്ടാകും. എങ്കിലും സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ഭരണി, നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത കാര്യങ്ങൾക്ക് ഈ ആഴ്ച ഫലം ലഭിച്ചു തുടങ്ങും. വീട്ടിൽ മംഗളകരമായ ചടങ്ങുകൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ അലസത കാണിക്കരുത്. കാർത്തിക, തൊഴിലുമായി ബന്ധപ്പെട്ട് പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. എന്നാൽ അനാവശ്യമായ ചിന്തകൾ കാരണം ചെറിയ മാനസിക സമ്മർദ്ദത്തിന് സാധ്യതയുണ്ട്. രോഹിണി, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ പറ്റിയ സമയമാണ്. സുഹൃത്തുക്കളുമായി സന്തോഷത്തോടെ സമയം ചിലവഴിക്കാൻ അവസരം ലഭിക്കും.
മകയിരം, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ ആഴ്ച അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. യാത്രകൾക്ക് അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. തിരുവാതിര, നിങ്ങളുടെ ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്നതിനാൽ തർക്കങ്ങൾ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കും. പുതിയ കരാറുകളോ ബിസിനസ് പങ്കാളിത്തങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുണർത്തം, ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ കാണുന്നു. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കുകയും മനസ്സിന് ശാന്തത ലഭിക്കുകയും ചെയ്യും. സാമ്പത്തികമായി കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക.
പൂയം. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പാരമ്പര്യമായി ലഭിച്ച സ്വത്തിൽ നിന്നോ ബിസിനസ്സിൽ നിന്നോ ലാഭം പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല സമയമാണ്. ആയില്യം. ജോലിസ്ഥലത്ത് ചെറിയ വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്വന്തം കഴിവുകളിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ടു പോവുക. വൈകാരികമായ തീരുമാനങ്ങൾ ഒഴിവാക്കണം. മകം. നേതൃത്വപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ധൈര്യത്തോടെ പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ പറ്റിയ ആഴ്ചയാണിത്. ആരോഗ്യകാര്യങ്ങളിൽ നല്ല മാറ്റങ്ങൾ കാണുന്നു. പൂരം. കലാപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. പ്രണയബന്ധങ്ങളിൽ സന്തോഷം വർദ്ധിക്കും. സുഖസൗകര്യങ്ങൾക്കായി പണം ചിലവഴിക്കാൻ സാധ്യതയുണ്ട്. ഉത്രം. തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹായം ലഭിക്കും. പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പിടുന്നതിന് മുൻപ് നന്നായി വായിച്ച് മനസ്സിലാക്കുക. അത്തം. സാമ്പത്തികമായി വളരെ മെച്ചമുണ്ടാകുന്ന ആഴ്ചയാണിത്. നിക്ഷേപങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ലാഭം ലഭിക്കും. അമിതമായ ഭയം ഒഴിവാക്കി ആത്മവിശ്വാസം കൈവിടാതെ മുന്നോട്ടു പോവുക. ചിത്തിര. പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടും. സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കും. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം നിയന്ത്രിച്ചില്ലെങ്കിൽ അത് ബന്ധങ്ങളെ ബാധിക്കാനിടയുണ്ട്. ചോതി. ദാമ്പത്യബന്ധത്തിൽ കൂടുതൽ ഐക്യം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ലാഭം വർദ്ധിക്കും. കോടതി വ്യവഹാരങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം.
വിശാഖം. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള താൽപ്പര്യം വർദ്ധിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഡോക്ടറുടെ നിർദ്ദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. അനിഴം. തൊഴിലിൽ സ്ഥിരത ലഭിക്കും. വിദേശയാത്രകൾക്ക് സാധ്യതയുണ്ട്. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നത് സന്തോഷം നൽകും. തൃക്കേട്ട. മുൻകോപം നിയന്ത്രിച്ചാൽ ഈ ആഴ്ച പല പ്രശ്നങ്ങളും ഒഴിവാക്കാം. പുതിയ അവസരങ്ങൾ ലഭിക്കുമ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ രഹസ്യാത്മകത പാലിക്കുന്നത് നന്നായിരിക്കും. മൂലം. കഠിനാധ്വാനം ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ഈ ആഴ്ച ഫലം കാണാൻ തുടങ്ങും.
ജോലികളിൽ കൃത്യതയും ശ്രദ്ധയും അത്യാവശ്യമാണ്. ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതുണ്ട്. പൂരാടം. പുതിയ വീടോ വാഹനമോ വാങ്ങാൻ പദ്ധതിയിടുന്നവർക്ക് അനുകൂല സമയമാണിത്. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ സാധിക്കും. ഉത്രാടം. ഔദ്യോഗിക രംഗത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ജോലിയിൽ ഉന്നമനത്തിന് സാധ്യതയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. തിരുവോണം. സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. ദൈവീക കാര്യങ്ങളിലും ആചാരങ്ങളിലും കൂടുതൽ ശ്രദ്ധ നൽകുക. അവിട്ടം. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. പുതിയ കൂട്ടായ്മകളിലും പരിപാടികളിലും പങ്കുചേരും. കായികപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും.
ചതയം. ഈ ആഴ്ച അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗവേഷണ വിഷയങ്ങളിലും പഠനങ്ങളിലും താൽപ്പര്യം വർദ്ധിക്കും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ നിയന്ത്രിക്കുക. പൂരുരുട്ടാതി. ആത്മീയമായ ചിന്തകൾ മനസ്സിന് ശാന്തത നൽകും. സാമൂഹ്യ സേവനത്തിനായി സമയം കണ്ടെത്തും. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മറ്റുള്ളവർ അംഗീകരിക്കും. ഉത്രട്ടാതി. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. കടങ്ങൾ വീട്ടാൻ സാധിക്കും. ദാമ്പത്യത്തിൽ നിലനിന്നിരുന്ന ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. രേവതി. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. യാത്രകൾക്ക് അനുകൂലമായ സമയമാണ്. ചെലവുകൾ വർദ്ധിക്കുമെങ്കിലും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും.
പ്രിയപ്പെട്ടവരെ, നവംബർ 9 മുതൽ 15 വരെയുള്ള ഒരാഴ്ച നിങ്ങളുടെ നക്ഷത്രം നിങ്ങൾക്കായി കരുതിയിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞല്ലോ. ഈ നക്ഷത്രഫലങ്ങൾ ഒരു വഴികാട്ടിയായി മാത്രം സ്വീകരിക്കുക. നിങ്ങളുടെ നല്ല ചിന്തകളും പ്രവൃത്തികളുമാണ് നിങ്ങളുടെ ഭാഗ്യം നിർണയിക്കുന്നത്. പ്രതികൂലമായ സാഹചര്യങ്ങളെ ഈശ്വരാനുഗ്രഹത്താൽ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ പ്രവചനങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഈ ഒരാഴ്ച വിജയകരമാക്കാൻ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ വേദിക് ജ്യോതിഷ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു ആഴ്ച ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.